മൊത്തം വെള്ളം, എല്ലായിടവും വെള്ളം കയറിയിട്ടുള്ള ഗൈസ്. നിങ്ങളങ്ങോട്ടെല്ലാം വെള്ളം കയറിയില്ല? രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഫുള്ള് വെള്ളമാണ്. ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ജൂലൈ 30. ഇന്ന് എവിടേക്കോ നല്ല മഴ പെയ്തിട്ട് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലും വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. രാവിലെ അത്യാവശ്യം നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ രാവിലത്തെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ. ഈ വീഡിയോ ഞാൻ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിടയ്ക്ക് വേനൽക്കാലമെല്ലാം വരുമ്പോൾ നമ്മുടെ നാട് മഴയത്ത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണണ്ടേ. ഫോണിൽ വെച്ച് തന്നെ എന്തായാലും വീഡിയോ ഡിലീറ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിലിടാം. അപ്പോൾ അതാകുമ്പോൾ എപ്പോഴും കാണാമല്ലോ. ഇപ്പോൾ ഇവിടെയൊക്കെ രാവിലെ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ രാവിലെയുള്ള വീഡിയോ മൊത്തം ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് കുട്ടികൾ കുളിക്കാൻ പോയിട്ടുണ്ട്, അപ്പോൾ അവരും കൂടി വീഡിയോ ഇതിൽ കയറ്റാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ആയിരിക്കാം വെള്ളം കയറി ഗായ്സ്, റോഡിൽ മൊത്തം വെള്ളം കയറി. എല്ലായിടവും വെള്ളം കയറിയിട്ടുള്ള ഗായ്സ്. നിങ്ങളങ്ങോട്ടെല്ലാം വെള്ളം കയറിയില്ല? രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഫുള്ള് വെള്ളമാണ്. ഇതിപ്പോ എങ്ങനെയോ വണ്ടിയൊക്കെ എടുത്തിട്ട് പോവോ? സാധാരണ ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളം കയറാറുള്ളൂ. ഇന്ന് മൊത്തം വെള്ളം. നിങ്ങൾ ഉള്ളി തന്നെയാ പറഞ്ഞിനി. വീഴുന്ന വീഡിയോ മാത്രം കിട്ടിയില്ല, ബാക്കിയെല്ലാം കിട്ടിയിട്ടുണ്ട്.
വീണിട്ടില്ല.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി നാടിന് മുഴുവൻ സ്വന്തമായി. ഗൈസ്, ഫുള്ള് വെള്ളം കയറിയിട്ടാണുള്ളത്.
തില്ലങ്കേരി പഞ്ചായത്തിലെ ഇടിക്കുണ്ട് പ്രദേശങ്ങളിൽ വൻ വെള്ളപ്പൊക്ക സാധ്യത നിലനിൽക്കുന്നതിനാൽ തില്ലങ്കേരി വ്യവസായ എസ്റ്റേറ്റ് റോഡ് ഇടിക്കുണ്ട് മുതൽ വഴി ബ്ലോക്കായിട്ടുള്ളത്. ഗൈസ്, രാവിലെ ഈ റോഡ് മൊത്തം വെള്ളമായിരുന്നു. റോഡാണോ തോടാണോ എന്ന് മനസ്സിലാവാത്ത അത്രയും വെള്ളമായിരുന്നു. ഇപ്പം വെള്ളമെല്ലാം വലിഞ്ഞ് ഇപ്പം സമയം വൈകുന്നേരമായിട്ടോ, ഒരു 3, 3:30, 4 മണിയോളമായി. അപ്പോൾ രാവിലെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഞാനൊരു 6:30 ആകുമ്പോൾ ഉമ്മ എന്നെ വിളിച്ച് റോട്ടുമ്മലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ സാധാരണ രാവിലെ അങ്ങനെ എണീക്കില്ല. ഇടയിൽ ഫുള്ള് വെള്ളമായിരുന്നു. എന്താ വെള്ളം ഒഴുകി പോയിട്ടേണ്ട, പുല്ലെല്ലാം ചെരിഞ്ഞ് നിന്നിട്ട്. ഗൈസ്, പിള്ളേർ ഒച്ച വെക്കുന്നുണ്ട്, അവർ വരുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കണ്ടത്തിലേ വരുന്നതാണെങ്കിൽ ഇവിടെ എത്തൂല, ഇത് തോട്ടിലേ വരുന്ന വഴിയാ. എനിക്ക് തോന്നുന്നു അവർ കണ്ടത്തിലേ വരുമോന്ന് തോന്നുന്നുണ്ട്. സാധ്യത, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. നോക്കാം. ഗൈസ്, പുള്ളർ അങ്ങനെ വരുന്നുണ്ട്, ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്, അവരെ കാണുന്നില്ല. അതാ പുളിയമ്പുറ കുളിക്കാനിറങ്ങിയ മൂന്ന് യുവാക്കളെ കാണുവാനില്ല എന്ന. അവിടെ ഇങ്ങക്ക് രണ്ടാൾക്ക് മാത്രമേ വണ്ടിയുള്ളൂ. മരിക്കുന്ന ഗൈസ്, അതാ പുളി തന്നെയല്ലേ, കനകയാ. അതാ.
ഇതെടുത്ത്, ഇതെടുത്ത്, ഇതെടുത്തോ.
അതാ കേറാനാന്നില്ല. ഓഹോ.
പോട്ടെ, നെക്സ്റ്റ് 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 നെക്സ്റ്റ്. എല്ലാരും ബേക്കാ ഫ്ലിപ്പ്. പോട്ടെ പോട്ടെ. ഗൈസ്, മഴക്കാലത്ത് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു നല്ല രസമാണ്. ഗൈസ്, ഓടി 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 പോവാണ്. ഗൈസ്, ഈ ഭാഗത്തൊക്കെ നല്ല വെള്ളമുണ്ട് ഇപ്പോൾ. ഇവരങ്ങോട്ട് പോകുന്നുണ്ട്, പക്ഷേ ഇവർക്ക് തോട്ടിലോട്ട് നീന്തിയിട്ടാകുമ്പോൾ വേഗം പോവാ. എനിക്ക് കരയിലോട്ട് നടന്നിട്ട് സ്പീഡ് കിട്ടൂല. ഇവിടെ എല്ലാം ഒരു ആണി ഉണ്ടേനു, അതിപ്പോൾ എങ്ങനെ മനസ്സിലായ? പൊട്ടി. ഗൈസ്, അങ്ങനെ അടുത്തേടെ പോകുന്ന ഇങ്ങടോ ഇങ്ങോട്ട് പാർത്ത്.
നമ്മളെടുത്ത പാറത്തോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പാറത്തോട്ട് വെച്ച് കാണാം.
എങ്ങനെ വരിക? നോക്കാവാ. ഇങ്ങോട്ട് പുറപ്പെട്ട് കാര്യങ്ങൾ. അതാ വരുന്നത്. അതാ വരുന്നുണ്ട്. എടാ വാ വാ വാ. ഗൈസ്, അവര് വരുന്നുണ്ട്, പുറപ്പെട്ടിട്ടുണ്ട്. അതാ രണ്ടാളൊരു രൂപില് വരുന്നത്. എങ്ങോട്ടാ? ഡൽഹിക്കാ? ദിശേറ്റി. ഗൈസ്, അഫ്നാസ് അങ്ങനെ നമ്മളോട് വിട പറഞ്ഞു പോവുകയാണ്. അതാ, അതാ. ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്നു നടന്നും നീന്തിയും നമ്മൾ ഉരുപ്പുംകാട്ടിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് താഴോട്ടേക്ക് പോവാൻ പറ്റുമോ നോക്കണം. ഇവിടെ ഇത് ഇത്രയും വെള്ളം, അരേൻ്റെ മേലെ വെള്ളമുണ്ട്. അയ്യോ, ഫോണും കൈ പിടിച്ചിട്ടാ പോകുന്നു. ഗൈസ്, അങ്ങനെ കണ്ടത്തിലൂടെ ഇങ്ങോട്ടോ എപ്പോ വരിക?